ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് അഡ്വാൻസ് എമൗണ്ട് കൈപ്പറ്റുമ്പോൾ ടാലി പ്രൈമിൽ എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്നാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വൗച്ചർ ക്രിയേഷനാണ്. അതിന് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ള പേയ്മെൻറ്റ് വൗച്ചർ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് റെസിപ്റ്റ് വൗച്ചറാണ്. ഇപ്പോൾ F6 കൊടുത്തു, റെസിപ്റ്റ് ഓപ്പൺ ആയി. ഇനി നമ്മൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഓൾട്ട് C കൊടുക്കുക. അപ്പോൾ സെക്കൻഡറി ലെഡ്ജറുള്ള ഓപ്ഷനിലേക്ക് പോവും. ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ളത് സൺഡ്രി ഡെപ്റ്ററാണ്. അപ്പോൾ ഞാനൊരു പേര് കൊടുക്കുകയാണ്, ശ്രുതി ട്രേഡേഴ്സ് എന്നാണ് ഞാൻ കൊടുക്കുന്നത്. അണ്ടർ സൺഡ്രി ഡെപ്റ്റർ കൊടുക്കുക. എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഒരു എമൗണ്ട് നമുക്ക് കൊടുക്കാം. ഞാനിവിടെ 1 lakh ആണ് കൊടുക്കുന്നത്. അപ്പോൾ എമൗണ്ട് എൻറ്റർ ചെയ്യുക. എന്നിട്ട് അഡ്വാൻസിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അവിടെ നമുക്ക് ബിൽ നമ്പർ കൊടുക്കാം. അഡ്വാൻസിൽ ഞാനിപ്പോൾ ഇവിടെ 902 ആണ് ബിൽ നമ്പർ കൊടുക്കുന്നത്. എന്നിട്ട് എൻട്രി ചെയ്യുക. ഡെബിറ്റിൽ ക്യാഷ് കൊടുക്കുക. ക്യാഷാണല്ലോ റിസീവ് ചെയ്തത്. അപ്പോൾ അഡ്വാൻസായിട്ട് ക്യാഷ് കൈപ്പറ്റി എന്നാണ് പറയുന്നത്. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇപ്പം നമ്മൾ അഡ്വാൻസ് എമൗണ്ട് കൈപ്പറ്റി. ഇനി എന്തിനാണ് നമ്മൾ അഡ്വാൻസ് വാങ്ങിയത് ആ സ്റ്റോക്ക് ഐറ്റം ശ്രുതി ട്രേഡേഴ്സിന് നമ്മൾ വിൽക്കുകയാണ്. അപ്പോൾ സെയിൽസ് വൗച്ചർ എടുക്കുക. എന്നിട്ട് പാർട്ടി നെയിം ശ്രുതി ട്രേഡേഴ്സ് കൊടുക്കുക. എന്നിട്ട് എൻട്രി ചെയ്യുക. നെക്സ്റ്റ് സെയിൽസാണ് കൊടുക്കേണ്ടത്. സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുക. അണ്ടർ സെയിൽസ് അക്കൗണ്ടാണ്. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. നെക്സ്റ്റ് നമുക്കിനി ഐറ്റം കൊടുക്കാം. ഐറ്റം ക്രിയേറ്റ് ചെയ്യാൻ ഓൾട്ട് C കൊടുക്കുക. എന്നിട്ട് ഐറ്റത്തിൻ്റെ പേര് TV ആണ് ഇവിടെ കൊടുക്കുന്നത്. യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യാം, നമ്പേഴ്സ്. എന്നിട്ട് എൻറ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. സ്റ്റോക്ക് ഐറ്റവും സേവ് ചെയ്യുക. TV. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ഞാനിവിടെ 1 കൊടുക്കുന്നത്. റേറ്റ് 25,000 ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് ഇവിടെ 4 ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. Advance, against, new, on account. അതിൽ എഗെയിൻസ്റ്റിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബിൽ നമ്പർ വരും. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഒരു ട്രാൻസാക്ഷൻ നടക്കുമ്പം നമ്മൾ ക്യാഷ് മുൻകൂട്ടി കൊടുക്കുകയോ കിട്ടുകയോ ചെയ്യുമ്പോഴാണ് അഡ്വാൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ വൗച്ചറിൽ അഡ്വാൻസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.